കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് തൊണ്ണൂറായിരം കോടി രൂപയുടെ നിക്ഷേപവും അഞ്ച് ലക്ഷം പേർക്ക് തൊഴിലും നൽകിയതായി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. കേരളം വ്യാവസായിക രംഗത്ത് കുതിക്കുന്നതിന്റെ സൂചനയാണ് M S M E export promotion കൗൺസിലിന്റെ റിപ്പോർട്ടിലുള്ളതെന്ന് പി രാജീവ് പറയുന്നു. പി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്. കേരളം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾ പുതുതായി ആകർഷിച്ചുവെന്ന M S M E export promotion കൗൺസിലിന്റെ റിപ്പോർട്ട് ഈ നാടിന്റെ കുതിപ്പ് വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ മാത്രം മുപ്പത്തിമൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കിയതായും അഞ്ച് ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭ്യമാക്കിയെന്നും Confederation of Organic Food Producers and Marketing ഏജൻസിയുമായി ചേർന്ന് നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. കേരള നിക്ഷേപം വളർച്ച വികസനം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ എന്ന പേരിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് കേരളം കഴിഞ്ഞ വർഷം കൈവരിച്ച മാനുഫാക്ചറിംഗ് മേഖലയിലെ വളർച്ചയെ പ്രശംസിക്കുന്നുണ്ട്. പതിനെട്ട് ദശാംശം ഒൻപത് ശതമാനം വളർച്ചയോടെ ദേശീയ ശരാശരിക്ക് മുകളിൽ കേരളം നേട്ടം കൈവരിച്ചത് ശ്രദ്ധേയമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ കേരളത്തിലുണ്ടായ വ്യാവസായിക വളർച്ചാ നിരക്ക് പതിനേഴ് ദശാംശം മൂന്ന് ശതമാനം ആണെന്നും റിപ്പോർട്ട് പറയുന്നു. ഈ വളർച്ച സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് പന്ത്രണ്ട് ശതമാനമാക്കുന്നതിൽ മികച്ച പങ്ക് വഹിച്ചു എന്നതും പ്രാധാന്യത്തോടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സംരംഭക വർഷം പദ്ധതിയും സ്വകാര്യ മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ പരിശ്രമങ്ങളും വരും വർഷങ്ങളിലും കേരളത്തിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഇതാണ് ഞങ്ങൾ കൊണ്ടുവരുന്ന മാറ്റം. ഈ നാട് വളരുകയാണ്. വ്യാവസായിക മേഖലയിലും കുതിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. കേരളം വ്യാവസായിക വളർച്ച കൈവരിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയായാണ് മന്ത്രി പി രാജീവിന്റെ Facebook post. News desk Youtalk.